ഹലോ, നമസ്കാരം. എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്നറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ എല്ലാ ദിവസവും സുപ്രഭാതം ഇടാറുണ്ട്. രാവിലെ മുറ്റത്തൊക്കെ ഇറങ്ങി നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ സുപ്രഭാതത്തിലിടാറ്. എനിക്കത് വലിയ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നും പതിവ് പോലെ ഞാൻ പുറത്തിറങ്ങി പുറത്തിറങ്ങി ഇന്ന് പോയത് എൻ്റെ ഒരു സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ചെടിയുടെ അടിയിലേക്കാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ കുറേ സ്റ്റാർ ഫ്രൂട്ട്സ് ഉണ്ടായി കിടക്കുന്നുണ്ട്. കുറച്ച് ഞാൻ പറിച്ചായിരുന്നു. പറിച്ച് നല്ല നല്ല റൈപ്പായത് അതിന് കുറച്ച് മധുരമുണ്ട്, മധുരവും പുളിയെല്ലാം കൂടെ ഉള്ളതാണ്. ഈ സ്റ്റാർ ഫ്രൂട്ട് എനിക്ക് കിട്ടിയത് ഗ്രാ കർഷക കർഷ ഇതുണ്ടല്ലോ, കർഷ എന്താ അതിൻ്റെ പേര്, നമുക്ക് കർഷകർ നമുക്ക് ഇത് തരുന്ന സ്ഥലമുണ്ടല്ലോ, നമ്മുടെ കർഷകരെ സഹായിക്കുന്ന ഓഫീസുണ്ടല്ലോ, അവിടെ നിന്നാണ് എനിക്കിത് കിട്ടിയത്. കുറച്ച് ഇത് തന്നതിൽ എനിക്കിത് മനസ്സിലായില്ല. ഞാനിതെല്ലാം കൂടെ നട്ടു. പക്ഷേ രണ്ടോ മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഇതിങ്ങനെ പൊങ്ങി വന്ന് ഇതിനകത്ത് ഇത് ഇത് ഇന്ന ഫ്രൂട്ടാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ നെല്ലിപ്പുളിയാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഒരു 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 ദിവസം ഞാൻ നോക്കിയപ്പോൾ ദേ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടായി കിടക്കുന്നു. ഞാൻ ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഈ സാധനം പൈസ കൊടുത്ത് വാങ്ങിച്ച് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാറുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതൊരു ഒരു സ്വപ്നം പോലെ ഒരു ദിവസം എനിക്ക് എൻ്റെ ചെടിയിൽ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നത് കണ്ടത്. അതുവരെ ഞാനിതിനെ ശ്രദ്ധിച്ചിട്ടില്ല. ഇത് നെല്ലിപ്പുളിയാണെന്ന് വിചാരിച്ച് അവിടെ ഇങ്ങനെ ഒരു സൈഡിൽ നിൽക്കുക, ഞാൻ അത്ര മൈൻഡ് ചെയ്യാറില്ലായിരുന്നു. അങ്ങനെ ചെന്ന് നോക്കിയപ്പോൾ കുറേ ഉണ്ടായി കിടക്കുന്നു. ഓ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഭയങ്കര നമ്മൾ നട്ട് വെച്ചൊരു സാധനത്തിൽ ഫ്രൂട്ട് ഉണ്ടാകുമ്പം വളരെ സന്തോഷമാണല്ലോ. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ബാംഗ്ലൂർ വെച്ച് അതുകൊണ്ട് തോരനൊക്കെ ഉണ്ടാക്കിയായിരുന്നു. തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് ഇത് കുഞ്ഞായിട്ട് അരിഞ്ഞ് തേങ്ങായും പച്ചമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഉപ്പും എല്ലാം കൂടിയിട്ട് തിരുമി പാനടുപ്പിൽ വെച്ച് ഇത് ഇതിട്ട് ആവി വരുമ്പോൾ എടുക്കുക. നല്ലൊരു തോരനായത്. പിന്നെ ഇതുകൊണ്ട് ജ്യൂസ് അടിക്കാം, പിന്നെ നമുക്ക് പിക്കിളിടാം, ചുമ്മാ തിന്നാം, അങ്ങനെ കുറേ കാര്യം കുറേ വിധത്തിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ വീട്ടിലിത് ഉണ്ടായി കിടക്കുമ്പം അതിലേറെ സന്തോഷമാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ഇതിൻ്റെ ചുവട്ടിലിങ്ങനെ പരതി നോക്കി. നല്ല രസമായിരുന്നു. അപ്പം പ്രത്യേകിച്ച് മഴയും കൂടെയൊക്കെ പെയ്തിരിക്കുന്നതുകൊണ്ട് ഈ ചെടികൾ ഈ ഇലയൊക്കെ നല്ല ഫ്രഷായിട്ടിങ്ങനെ നിൽക്കുന്നു. ഒരു ഞാനൊരു ആറായപ്പോഴും ഇതിൻ്റെ ചുവട്ടിൽ ചെന്നതാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ നമ്മൾ തന്നെ വെച്ച് പിടിപ്പിച്ച ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുകയെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതിൽ ഫ്രൂട്ടും കൂടെ ഉണ്ടായി കിടക്കുക കിടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അതിനേക്കാൾ സന്തോഷം. അപ്പോൾ നമുക്കെല്ലാം പറ്റുമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുക. വളരെ മനസ്സ് റിലാക്സ് ചെയ്യുന്ന ഒരു കാര്യമാണത്. കിട്ടുന്ന സമയം അത് ഇപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ പറമ്പ് പോലും വേണമെന്നില്ല. ഇപ്പോൾ ഗ്രോ ബാഗിലോ ഇപ്പം മണ്ണ് തന്നെ ഇല്ലാതെ നമുക്ക് പ്ലാന്റ്സൊക്കെ കുഴിച്ച് വെക്കാവുന്ന കണ്ടുപിടുത്തത്തിലാണല്ലോ. അപ്പം ഗ്രോ ബാഗിലൊക്കെ ആയിട്ട് നമുക്കിത് വളർത്താം. വലിയ മാവൊക്കെ അല്ലേ, വലിയ ഡ്രംസിലൊക്കെ ടെറസിലൊക്കെ വെച്ച് ഉണ്ടാക്കുന്നത്. എൻ്റെ നെയ്ബറിൻ്റെ വീട്ടിൽ ഞാൻ നോക്കിയപ്പോൾ കുറേ മാവുകൾ വലിയ ഡ്രം മേടിച്ച് അതിനകത്ത് കുഴിച്ച് വെച്ചിട്ട് അതിൽ മാങ്ങ ഉണ്ടായി കിടക്കുന്നു. അപ്പം ഇപ്പം സ്ഥലമൊന്നും വേണമെന്നില്ല കൃഷി നടത്താനായിട്ട്. അപ്പം നമുക്ക് മനസ്സിന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ചെയ്യാം. പക്ഷെ ഭയങ്കര മനസ്സിൽ റിലാക്സ് ചെയ്യുന്നൊരു സംഭവമാണിത്. വിശ്രമവേളയിൽ വിവ വിനോദ പ്രവൃത്തിയെന്നോ എന്ത് വേണേലും പറയാം. പ്രത്യേകിച്ച് റിട്ടയേർഡ് പീപ്പിളിനൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ അവിടെ പോയി കുറച്ചൊക്കെ സമയമൊക്കെ സ്പെൻഡ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ മനസ്സിന് ഒത്തിരി ആശ്വാസം തരുന്നതാണ്. Not not only for retired people, എല്ലാ ഏജിലുള്ള ആൾക്കാർക്കും. ഇപ്പോൾ കുട്ടി കുട്ടികളെയൊക്കെ നമ്മൾ ഇതിനെ എൻകറേജ് ചെയ്യണം പ്ലാന്റ്സൊക്കെ വളർത്താനായിട്ട്. പിന്നെ നമ്മുടെ നേച്ചറിന് അത് നല്ലതല്ലേ. ഒത്തിരി മരങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കാരണം നമ്മുടെ ഓക്സിജൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പം മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുക, ഓക്സിജൻ ധാരാളം നമുക്ക് കിട്ടട്ടെ, നമ്മുടെ അറ്റ്മോസ്ഫിയറൊക്കെ ഫ്രഷ് ആകട്ടെ. അപ്പോൾ എനിക്കിന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമായിരുന്നു. എൻ്റെ സ്റ്റാർ ഫ്രൂട്ട് ചെടിയെ ഒന്ന് കണ്ട് ഓമനിച്ച് അവനെ ഒന്ന് അവനെന്നെ മനസ്സൊക്കെ ഒന്ന് തണുപ്പിച്ചു. അങ്ങനെ ഒരു ദിവസമായിരുന്നത്. അപ്പോൾ ഞാൻ അത് പഴുത്ത് കിടന്ന ഒന്ന് രണ്ട് സ്റ്റാർ ഫ്രൂട്ട് പറിച്ചുകൊണ്ട് പോരുകയും ചെയ്തു. ഇത് പഴുത്താൽ നല്ല കേട്ടോ, ചെറിയൊരു മാ ഒരു പുളിയും ഒരു മധുരവും കൂടെ ഉള്ളതാണ്. അപ്പോൾ ഇത് ജ്യൂസ് അടിക്കാനും നല്ലതാണ്. എനിക്ക് തോരൻ വെച്ചത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ പിക്കിളിടാൻ ഭയങ്കര നല്ലതാണ്. ഇത് നമുക്ക് വെള്ളയായിട്ട് പിക്കിളിടാം. വെള്ളയെന്ന് പറഞ്ഞാൽ ഇത് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയിട്ടോ അല്ലെങ്കിൽ വെറുതെ ആണെങ്കിലും നല്ല വെള്ളം തിളപ്പിച്ചിട്ട് ഉപ്പിട്ടിട്ട് അതിന് ഇതതിനകത്തോട്ട് ഇതിടുക. കുറച്ച് കാന്താരിയും കൂടെ സ്റ്റീം ചെയ്തിട്ടിടുക. ഉപ്പ് പിന്നെ ഗാർലിക്കും കാന്താരിയും ഇതെല്ലാം കൂടെ സ്റ്റീം ചെയ്തിടുക. പിന്നെ സ്വല്പം വിനെഗറും കൂടെ ഒഴിക്കുക. എന്നിട്ട് പക്ഷേ അത് പുറത്ത് വെക്കേണ്ട, ഒരു ഒന്നോ രണ്ടോ ദിവസം പുറത്ത് വെച്ചിട്ട് പിന്നെ ഫ്രി ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ അത് നല്ല കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ലതാണ്. പിന്നെ ഇതിനകത്ത് ഓരോ പീസൊക്കെ എടുത്ത് നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോൾ സാൻഡ്വിച്ചിനകത്തൊക്കെ വെക്കാം. മറ്റേ ചിക്കനൊക്കെ ചിക്കൻ സാൻഡ്വിച്ച്, ഏത് സാൻഡ്വിച്ച് ഉണ്ടാക്കിയാലും വെജിറ്റബിൾ സാൻഡ്വിച്ച് ഉണ്ടാക്കിയാലും എന്നത്തിനകത്താണേലും നമുക്ക് ഇത് ഓരോ കഷ്ണങ്ങളെടുത്ത് മുറിച്ച് അതിനകത്ത് വെച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ പല വിധത്തിലുള്ള ഉപയോഗങ്ങളുണ്ട് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിന്. എന്താണ് ഇവന് സ്റ്റാർ ഫ്രൂട്ടെന്ന് പേര് കിട്ടിയെന്ന് നമുക്കറിഞ്ഞുകൂടാ. ആ ഉണ്ട്, കാരണം ഇതിൻ്റെ ഇത് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഷേപ്പ് സ്റ്റാർ സ്റ്റാർ ഷേപ്പിലാണ്, അതുകൊണ്ടാണ് സ്റ്റാർ ഫ്രൂട്ട്. ശരിയാണ്, ഏകദേശം നമുക്ക് തോന്നും ഇത് നമ്മുടെ ഇരുമ്പം പുളി പോലെ ഇരിക്കും നമുക്കൊരു ഒറ്റ ലുക്കിൽ. പക്ഷേ ഇതിന് എന്നാലും നമ്മൾ അടുത്തത് ശരിക്കും സൂക്ഷിച്ച് നോക്കിയാൽ അത് വേറെ ഷേപ്പാണ്. ഒരു ഇരുമ്പുളിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഏകദേശം ഉണ്ട്, എന്നാൽ അതിനേക്കാളും കുറച്ചുകൂടെ സ്വീറ്റ്നെസ് ഉണ്ട് ഇതിന് പഴുത്ത് കഴിഞ്ഞാൽ. പിന്നെ അത്രയും വലിയ ഒരു പുളിയില്ല ഈ സ്റ്റാർ ഫ്രൂട്ടിന്. അങ്ങനെ പിന്നെ എല്ലാം കൊണ്ടും ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂരിലൊക്കെ ചെന്നാൽ ഇങ്ങനെ കടകളിലൊക്കെ വിൽക്കാനിങ്ങനെ വെച്ചിട്ടുണ്ട് സ്റ്റാർ ഫ്രൂട്ട്. ആൾക്കാരൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിക്കിളാന്ന് തോന്നുന്നു അവരൊക്കെ മെയിനായിട്ട് ഇടുന്നത്, പിക്കിളും ജ്യൂസും. കൊളസ്ട്രോളിനൊക്കെ നല്ലതെന്ന് പറയുന്നു ഇത്. ഇതിൻ്റെ ജ്യൂസ് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അതിൻ്റെ മെഡിക്കലി അതിൻ്റെ അതെനിക്കറിഞ്ഞുകൂടാ, പക്ഷേ ഇങ്ങനെ പറയുന്നുണ്ട് ആൾക്കാർ. പക്ഷേ ഞാൻ ഞാൻ പിക്കിളിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ജ്യൂസ് അടിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ തോരൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. അല്ലെങ്കിൽ ഒരു മരം കിട്ടുവാണെങ്കിൽ അത് ഒന്ന് വെച്ച് നോക്കൂ. എന്താണെങ്കിലും നമ്മുടെ പറമ്പിൽ ഇതൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവിധ ഐറ്റംസും നമ്മുടെ പറമ്പിലുണ്ടാകുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഒരു പറമ്പിന് സൗന്ദര്യം, നമ്മുടെ മനസ്സിനൊരു നല്ല ആശ്വാസം, റിലാക്സേഷൻ ഒക്കെ കിട്ടും. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ ഒരു നല്ല ഐറ്റമാണിത്. അപ്പം ഞാൻ എൻ്റെ സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇന്ന് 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 സാധാരണ ഈയിടെയെല്ലാം ഭയങ്കരമായിട്ടുള്ള മഴയായിരുന്നു. ഇന്ന് വൈകിട്ട് മഴ പെയ്തെന്നല്ല, ഇന്ന് പകൽ മഴ പെയ്തിട്ടില്ല. അപ്പോൾ ഒരു ചെടികളൊക്കെ നല്ല തലേ ദിവസമൊക്കെ നല്ല മഴ പെയ്ത് സന്തോഷിച്ച് ഇന്ന് ആ ഒരു ചെറിയ വെയിലിലങ്ങനെ സന്തോഷിച്ചിങ്ങനെ നിൽക്കുകയാണ്. അവരെ കണ്ടാൽ തന്നെ അറിയാം അവരുടെ മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഈ നിൽക്കുന്നത് എൻ്റെ ഒരു പിന്നെ തായ്ലാൻഡ് ഇഞ്ചിയാണ്. ഞാനിത് ഒരു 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 പാമ്പാടിയിലുള്ളൊരു സാറിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചതാണ്. ഒരു പീസിന് ടു ഫിഫ്റ്റി റുപ്പീസാണ് അവരെന്നോട് ചാർജ് ചെയ്തത്. ഞാനത് ഇവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അത് ഭയങ്കരമായിട്ടും കാട് പോലെയായി. ഇത് തായ്ലാൻഡ് ഇഞ്ചിയാണ്. അവരുടെ ഐറ്റത്തിനെല്ലാം ഇതാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞു. നമ്മുടെ ഇഞ്ചിയേക്കാളും ഒരു ചേഞ്ചുണ്ട്. ഒരു ചൈനീസ് ഒരു ചൈനീസ് ചുവയുള്ള ഒരു മുഞ്ചിയാന്ന് തോന്നുന്നു. നല്ല കായുണ്ട്, അടിയിൽ നല്ല നല്ലപോലെ വിത്തുണ്ടാകുന്നതാണ്. അപ്പോൾ അത് ചൈനീസ് അവർ ഇത് മാത്രമേ ഉപയോഗിക്കുള്ളൂ ഈ തായ്ലാൻഡുകാർ. അതിനൊരു പേരുമുണ്ട്. അപ്പോൾ എനിക്കിത് നല്ല കാടുപോലെ വളർന്ന് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് എനിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്ലാന്റ്സിനോട്. പ്ലാന്റ്സൊക്കെ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്. പ്ലാന്റ്സ് പ്ലാന്റും വളർന്നു കിട്ടുമെങ്കിൽ നമ്മൾ അവരെ മക്കളെ പോലെ സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യണം. ഞാൻ അത്രയും അങ്ങോട്ട് അതിൻ്റെ അടുത്ത് പോകാറില്ല. കാരണം എനിക്ക് ചെടി ഇലയിലൊക്കെ തൊട്ട് ഇച്ചിരി ചെറിയൊരു അലർജിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് എന്നാലും ഞാൻ നടുകയും ഒക്കെ ചെയ്യും. ഒത്തിരി അതിനെ തൊടു കൈ കൊണ്ട് തൊടുകയില്ലെന്നേ ഉള്ളൂ. എന്നാലും അതിൻ്റെ മുളകൊക്കെ അങ്ങനെയൊക്കെ ഇടാ ഇടാറുണ്ട്. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ. അപ്പം ഞാൻ കുറേ ചീരത്തൈകളും കുറേ ബ്രിഞ്ചോൾസും ഒക്കെ വെച്ചിട്ടുണ്ട്. എവിടെ ചെന്നാലും ഞാൻ ചെടിയുടെ വിത്ത് കളക്ട് ചെയ്യാമെങ്കിൽ കളക്ട് ചെയ്യും. കുറച്ച് കൊണ്ട് വെക്കും, കുറച്ച് പോകും. ഇതൊക്കെയാണ്. മുളകൊക്കെ കുറേ രീതിയിലുള്ള മുളകളുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇങ്ങനെ ഞങ്ങൾ പലയിടത്തോട്ടൊക്കെ പോകുന്നത് കൊണ്ട് ഒരു അഞ്ചാറ് മാസമൊക്കെ ഇങ്ങനെ മാറി നിൽക്കുമ്പോഴത്തേന് അതിനെ ശ്രദ്ധിക്കാൻ ആളില്ലാതെ വരുമ്പോൾ അത് പോകും. വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഈ പച്ചക്കറികളെല്ലാം. നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് നന്നായിട്ട് വളരുകയില്ല. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ പോയത്. ഇപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ മുളകെന്ന് പറഞ്ഞാൽ ഒരു ഒരു ഐറ്റം ഏതാണ്ട് മാത്രമേ ഉള്ളൂ. നമുക്ക് കുറേ ഉണ്ടായിരുന്നു. ബ്രിഞ്ചാളാണെങ്കിലും ഒരു അഞ്ച് ടൈപ്പ് ബ്രിഞ്ചാൾ എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഒരെണ്ണം പോലും ഇല്ല. ഇപ്പോൾ പതുക്കെ തൈകളൊക്കെ നട്ട് വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ നന്നായിട്ട് നമ്മുടെ ശ്രദ്ധ ആവശ്യമാണ് ഈ ചെടികൾക്കൊക്കെ. അപ്പോൾ അത്രയും സമയമെന്ന് പറഞ്ഞാൽ അത് നല്ല മനസ്സിന് സന്തോഷം തരുന്ന ഇതാണ്. ഈ ചെടികളുടെ അടുത്ത് അതിനെ പരിപാലിക്കുന്നതും അതിനെ വളമിടുന്നതും അതിൻ്റെ ചുവട്ടിലെ പുല്ല് പറിക്കുന്നതൊക്കെ ഒരു വളരെ സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ സന്തോഷം രാവിലെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു ലൈക്കൊക്കെ അടിച്ചേക്ക് കേട്ടോ.